ഹലോ.
ഹലോ,
എന്താ?
എന്താണ്?
തിരക്കല്ല,
തിരക്കൊന്നുമില്ല.
വെറുതെ വെറുതെ വിളിച്ചതാ.
ശരി.
എന്താ ഞാൻ നോമ്പിന് നല്ല ചാകരി ആയിരിക്കൂലേ?
എങ്ങനെ?
നോമ്പിന് നല്ല ചാകരി ആയിരിക്കൂലേ?
നോമ്പിനല്ലേ?
നല്ല ചാകരി ആയിരിക്കുമെന്ന്.
ചായ?
നല്ല ചാകരി ആയിരിക്കുമെന്ന്.
നോമ്പിനോ?
ചാകര. ആ ആ ആ അതാ നോമ്പിന് നല്ല ചാകരി ആയിരിക്കും.
നോമ്പിനെന്താ ചാകര? 25,000 25,000 പിരിവാ.
പിരിവല്ല, പിരിവല്ല, നമ്മളെ പിരിവല്ല നിങ്ങൾ പോക്കുമല്ലേ? നമ്മളെല്ലാം പിരിവല്ല ആശ്രയിക്കുന്നത്, അതിൻ്റെ നിങ്ങൾ പോക്കുമല്ലേ? എന്താ നമ്മളതെല്ലാം ആശ്രയിക്കുന്നതല്ലേ? അല്ല നിങ്ങൾ പോക്കുമല്ലേ?
എന്താണ് എന്നിട്ട് നിങ്ങൾ വിളിച്ച കാര്യം പറ.
വിളിച്ചത് വെറുതെ വിളിച്ചതാണ്.
ശരി, അങ്ങനെ വിളിച്ചിട്ട് എന്താ കാര്യം?
പിന്നെന്താ
വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
വെറുതെ വിളിച്ചിട്ട് പിന്നെ എന്താ
ഇന്നലെ കാര്യമായിട്ടുണ്ടെങ്കിൽ സംസാരിക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തോളി.
ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളിപ്പോ നിങ്ങളെ ബിസിനസ് അല്ലേ എന്തായാലും.
എന്ത്?
ഇത് തന്നെ നിങ്ങളെ ബിസിനസ് അല്ലേ?
ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
ആ പോയല്ലേ നിങ്ങളിപ്പോ എന്താ നിങ്ങളെന്തെന്നാ ഒരു എന്തെന്നാ സമൂഹത്തിനൊരു എന്തെങ്കിലും നേട്ടം വേണ്ട? നിങ്ങൾക്ക് നല്ല നല്ല നല്ലൊരു വ്യക്തിയല്ലേ നിങ്ങൾ?
നിങ്ങൾക്ക് നല്ല വിഷമമുണ്ടല്ലേ?
നല്ലൊരു വ്യക്തിയല്ലേ?
നിങ്ങൾക്ക് നല്ല വിഷമമുണ്ടല്ലേ?
അതെ, നല്ലൊരു വ്യക്തിയല്ലേ?
ഈ ഈ ഈ ഈ വിഷമമുണ്ടല്ലേ നിങ്ങൾക്ക്? ഞാൻ നല്ല വ്യക്തിയായതുകൊണ്ടാണ്,
പറ്റാത്ത നമ്മൾ പോലും ഒന്ന് എന്തെല്ലാം പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്.
നല്ല വിഷമമുള്ളത് കൊണ്ടാണ്. എങ്ങനെ?
അല്ല, ഈ പറ്റാത്ത നമ്മൾ പോലും ഒന്ന് പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്.
ആ
നിങ്ങൾ ഇതുകൊണ്ട് എന്താ ഇതൊരു മാന്യമായ പ്രവൃത്തിയാണോ?
ഉം ഉം എന്റെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒന്നും എന്തായാലും ഇതൊന്നും കിട്ടൂല കേട്ടോ.
എങ്ങനെ
ഞാൻ ജോലി എടുത്തുണ്ടാക്കുന്ന പൈസ ഒന്നും ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റൂല.
നിങ്ങളിത് അത് കഴിഞ്ഞാണെങ്കിൽ അതെല്ലാം അല്ലേ?
ആ പൈസക്ക് വേണ്ടിട്ടല്ലല്ലോ നമ്മളിത് ചെയ്യണത്.
ആ പിന്നെ എന്തെന്നാ
മൗല്യന്മാര് നിങ്ങൾ 5 നേരം നിസ്കരിക്കണത് പിന്നെ പൈസ കിട്ടാനാ?
ഞാനോ?
നിങ്ങളെ മൗല്യന്മാരൊക്കെ വയൽ തരണ പൈസ കിട്ടാനായിരിക്കും.
ആ അങ്ങനത്തെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
നമ്മളങ്ങനെയല്ല, നമുക്കങ്ങനെ ലക്ഷ്യം ഇല്ലാത്തോണ്ടല്ലേ.
അങ്ങനത്തെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അതില്ലാലോ. അങ്ങനത്തെ എന്തെങ്കിലും ലക്ഷ്യമല്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണ്ടോ?
അങ്ങനത്തെ എന്തോ ലക്ഷ്യമല്ലേ? പറ, അങ്ങനത്തെ എന്തോ ലക്ഷ്യമല്ലേ ഉണ്ട്?
എന്റെ ലക്ഷ്യമൊക്കെ നല്ലോണം ലക്ഷ്യം കാണുന്നുണ്ട്. നിങ്ങള് സമാധാനമായിട്ടിരിക്കും. നിങ്ങൾ ബേജാറായിട്ട് കാര്യമൊന്നുമില്ല, ബേജാറായിട്ട് കാര്യമില്ല.
ആ വെറുതെ പറയണ്ട. എന്ത് ലക്ഷ്യം? അങ്ങനത്തെ ലക്ഷ്യങ്ങളും കാണുന്നില്ല.
എല്ലാ മഹലിലും ആളുകൾ ചോദിക്കാൻ തുടങ്ങി, ഉസ്താദ്മാർ ഉത്തരം പറയാൻ ബാധ്യതപ്പെടുന്നു, പ്രശ്നങ്ങളുണ്ട്. അല്ലേ ഇപ്പൊ നിങ്ങൾ എന്നെ വിളിക്കൂലല്ലോ.
അല്ല, അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
എന്റെ സംസാരത്തിന് ഒരു ഇമ്പാക്റ്റും ഇല്ലേ നിങ്ങളിപ്പോ എന്നെ വിളിക്കൂലല്ലോ.
ആ അത് ശരിയാ, അത് ശരിയാ. ഞാൻ ആ അത് പറയുന്നില്ല, അത് തെറ്റ് ഞാൻ പറയുന്നില്ല.
ആ
അത് ശരി തന്നെയാണ്.
അത്രേ ഉള്ളൂ ഉദ്ദേശം.
ആ ആ അത് അത് ശരിയാണ്.
ആളുകൾ ചിന്തിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ, ചർച്ച നടക്കട്ടെ, ശരി തെറ്റുകൾ മനസ്സിലാക്കട്ടെ, ഒളിപ്പിച്ചു വെച്ച ഹദീസുകളും നിയമങ്ങളൊക്കെ പുറത്തു ചാടട്ടെ, അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കട്ടെ, ആളുകൾ അവെയർ ആവട്ടെ, ഇസ്ലാം ദീൻ കൂടുതൽ പഠിക്കട്ടെ.
ആ അത് ശരിയാ. ആ ഉം. ഉം. ആ അതെല്ലാം ശരി. അത് ഞാൻ നിഷേധിക്കുന്നില്ല. അത് ശരി തന്നെയാണ്, ശരി തന്നെയാണ്, അത് ശരി തന്നെയാണ്.
അത്രേ ഉള്ളൂ ഉദ്ദേശം, അത്രേ ഉദ്ദേശമുള്ളൂ. ഇങ്ങനെ മതം എന്ന് പറഞ്ഞാൽ മൂല്യന്മാരെ കുത്തകയൊന്നല്ലല്ലോ, എല്ലാരും പഠിക്കട്ടെ,
ആ ആ അതെല്ലാം ശരി തന്നെയാണ്.
അത്രേ ഉള്ളൂ.
യാഥാർത്ഥ്യം അന്വേഷിക്കുകയും
മനസ്സിലായിക്കോട്ടെ. അതെ, ചില ആൾക്കാർക്ക് ഞാൻ വിമർശിക്കുന്ന കണ്ടിട്ട്, ഞാൻ വിമർശിച്ചത് കണ്ടിട്ട് ഇസ്ലാമാണ് പിന്നെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി, ഇസ്ലാം ഞാൻ പറഞ്ഞൊക്കെ തെറ്റും ഇസ്ലാം ഭയങ്കര ശരിയാണെന്ന് തോന്നിയിട്ട് ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചാലോ, അതും നല്ലതല്ലേ?
അന്വേഷിക്കുകയും വേണം, മനസ്സിലേക്കാവണം. അതെല്ലാം ശരിയായിട്ടാണ്. അത് അത് തെറ്റൊന്നുമില്ല. അല്ല, അതെല്ലാം ശരി തന്നെയാണ്. എന്നാലും ചില എന്നാലും
ആ പിന്നെന്താ. അപ്പൊ നിങ്ങളെല്ലാരും കൂടി എനിക്കെന്തെങ്കിലും ഹദിയ തരുമല്ലേ വേണ്ടേ?
നമ്മളെ പോലെ പാവപ്പെട്ടവർക്കെല്ലാം ലേശം ക്ഷീണം.
എങ്ങനെ?
സത്യം പറയാൻ നിൽക്കാൻ പറ്റില്ല. നമ്മളെ പോലത്തെ പാവപ്പെട്ടവർക്കെല്ലാം ലേശം ക്ഷീണം തന്നെ.
എന്ത് ചെയ്യണം?
കാരണം എന്താണെന്നാൽ നമ്മൾ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് കേൾക്കുന്നത്, എത്ര ശരിയായാലില്ല തെറ്റായാലില്ല എന്ത് കഴിഞ്ഞാലും ഒരു വിമ്മിഷ്ടം തോന്നും, ഒരു ചെരുക്ക് തോന്നും.
ആ ആ
ഒരു ചെരുക്ക് തോന്നുക മാനസികമായിട്ട് ചിന്തിച്ച് നോക്ക്, ഒരു ചെരുക്ക് തോന്നിയില്ലേ, അതെന്തായാലും നമുക്ക് ബാധിക്കില്ലേ?
ആ ആർക്ക് എന്ത് തോന്നുന്നു എനിക്ക് മനസ്സിലായില്ല.
ഒരു ചെരുക്ക് തോന്നിയ ചെരുക്ക് തന്നെ ഉപയോഗിക്കല്ലേ നമുക്ക്.
ദേഷ്യോ? എന്നോട് ദേഷ്യം തോന്നുന്ന?
ഒരു ചെരുക്ക് തന്നെ നമുക്കൊരു ഒരു തലക്ക് പിടിക്കില്ലേ, എന്തിനാലും അതിനൊരു എഫക്റ്റ് ഉണ്ടാകില്ലല്ലോ എന്തിനാലും ആർക്കായാലും.
ആ ആ
ഇപ്പൊ സമുദായത്തിന്റെ ഉള്ളിൽ തന്നെയാണല്ലോ ഈ വരുന്നത്, ഈ കളിയാക്കൽ വരുന്നത്.
ആ ആ
അന്നേരം ജനങ്ങൾക്ക് എന്തിനാലും ശരിയാട്ടെ തെറ്റാട്ടെ എന്തായാലും വല്ലാത്തൊരു നിരാശ, ഒരു എന്തിനായാലും അതിന്റെ എഫക്റ്റ് എന്തായാലും ഉണ്ടാവും.
ആ
എത്ര ഏത് മത
ഉണ്ടോ? എഫക്റ്റ് ഉണ്ടാവാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അത് അത് തന്നെ ഇത് വലിയ സമുദായത്തിന് അല്ല, ഈ സമൂഹത്തിന് തന്നെ വലിയൊരു നഷ്ടമുണ്ട്, ഒരു നഷ്ടമുണ്ട്.
എല്ലാരും എല്ലാം മനസ്സിലാക്കട്ടെ.
ആ നഷ്ടം എന്തായാലും മനസ്സിലാക്കണം.
ആ എന്തിനാ മനസ്സിലാക്കണേ?
എന്താണെന്ന് പറഞ്ഞാൽ
എന്താ നഷ്ടം? ആർക്ക് നഷ്ടം? മൂല്യന്മാർക്ക് നഷ്ടം. വേറെ ആർക്ക് നഷ്ടം?
മൂല്യമാരൊക്കെ നഷ്ടമല്ല, മൂല്യന്മാർ ഇതുപോലെ തന്നെ പാവപ്പെട്ട മനുഷ്യന്മാർ തന്നെയാണ്.
മൂല്യന്മാർക്ക് നഷ്ടം, സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾക്ക് ലാഭം തന്നെയാണ് എങ്ങനെ നോക്കിയാലും.
ഓലും പാവപ്പെട്ട മനുഷ്യന്മാർ തന്നെയാണ്. ഓലും ഇങ്ങനെ എന്തെങ്കിലും ആശ്രയിച്ചിട്ട് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന പോലെ.
അങ്ങനെ പാവപ്പെട്ട മൂല്യന്മാർ മാത്രമൊന്നല്ല, കോടികൾ കച്ചവടം ചെയ്യുന്ന മൂല്യന്മാരുണ്ട്. നിങ്ങൾ എന്തായി പറയണത്? എന്താ നിങ്ങൾ പറയണത്? നിങ്ങൾ എവിടുന്ന വിളിക്കണേ? നിങ്ങൾ വിളിക്കുന്ന നാടെവിടെ?
ഇല്ലാന്നൊന്നല്ല പറയുന്നത്, അതില്ലാന്നൊന്നല്ല പറയുന്നത്.
ആ
എന്നാണ് പാവപ്പെട്ട ആൾക്കാർ ആ പാവപ്പെട്ട
ആൾക്കാരെ പാവപ്പെട്ട ആൾക്കാരെ പറ്റിക്കാണ് ഇവർ ചെയ്യുന്നത്.
ഓല്
നരകം പറഞ്ഞ് പേടിപ്പിച്ചിട്ടും നരകം പറഞ്ഞ്
പറ്റിക്കോ ഇല്ലയോ എന്നുള്ളത് അത് അറിയാലോ.
അവര് പറ്റിക്കാണ്.
എല്ലാ മേഖലയിലുണ്ടല്ലോ, അതെല്ലാ മേഖലയിലുണ്ടല്ലോ പറ്റിക്കലും.
എന്താണ് നിങ്ങൾക്ക് സംശയം? ആ ഉണ്ടായിക്കോട്ടെ, എല്ലാ മേഖലയിലും
ഒരു മേഖലയില്ല മനുഷ്യന്മാർ പറ്റിക്കലും പറ്റിക്കൽ ചതിക്കലെല്ലാം ഇല്ലാത്തൊരു മേഖലയൊന്നും ഇല്ല, എല്ലാ മേഖലയിലുണ്ട്.
അതിനെതിരെ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട് എല്ലാ മേഖലയിലും. ആ ഉണ്ട്.
ഇതല്ല, ഇതിപ്പോ പാവങ്ങൾക്ക് ആ എന്തിനാണ് പിന്നെ ഏകത്തെ പിന്നെ എന്നാലും പാവങ്ങൾക്ക് വലിയ ആശ്രയം എന്താണ് കിട്ടുന്നത്?
പാവങ്ങൾക്ക് എന്താശ്രയം, എന്താവശ്യം?
ആ എന്താ ഒരു
എന്താ നിങ്ങൾക്ക് ഒരു അസുഖം വന്നു, നിങ്ങൾക്കൊരു അസുഖം വന്നു, നിങ്ങളെ സലാത്ത് നഗർക്ക് 10,000 കൊടുക്കേ, ആശുപത്രി പോയി ചികിത്സിക്കണ്ട്.
എടുക്കാ സക്കാത്തില്ല എന്തായാലും എന്തായാലും ഉണ്ട്. പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ചോദിക്കട്ടെ, ആർക്ക് ഒരുവിധം മുസ്ലിം സമൂഹം സന്തോഷിച്ച് ജീവിക്കുന്നതിന്റെ എന്ത് കഴിഞ്ഞാലും ഈ മതവിശ്വാസം തന്നെയാണ് അതിന് കാരണം.
അത് വെറുതെ തോന്നണം, അത് വെറുതെ തോന്നണ.
അല്ലാന്ന് പറയുക, അല്ലാന്ന് നീ പറയോ?
ഈ മതവിശ്വാസം അവരുടെ മനസമാധാനക്കേടിന്റെ പ്രധാന കാരണം. അത് അവർക്ക് തിരിച്ചറിയില്ല എന്ന് മാത്രം.
അതാർക്ക് അതാർക്ക് അങ്ങനെ ഒന്നുണ്ടോ? ഞാൻ അങ്ങനെ റിസർച്ച് നടത്തിക്കോ, ഞാൻ അങ്ങനെ റിസർച്ച് നടത്തിക്കോ.
വിശ്വാസികൾക്ക് ഓ ഉണ്ട് ഉണ്ട്. അതിൽ നിന്ന് വിശ്വാസത്തിന് പുറത്ത് കടക്കാൻ കഴിഞ്ഞവരൊക്കെ കൂടുതൽ മനസമാധാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് പഠനം.
ഏടാ എന്ത് ഏടാ എങ്ങനെയാ അത്?
ഈ പേടി, അകാരണമായിട്ടുള്ള പേടിയും ബേജാറും ഒഴിവായി കിട്ടും.
പേടിയൊന്നുമില്ല, പേടിപ്പിക്കേണ്ട കാര്യം എന്ത്?
സത്യം സത്യമായിട്ട് മനസ്സിലാകും.
എന്തെന്നാ പേടി?
അവനവന് യാഥാർത്ഥ്യ ബോധം ഉണ്ടാവും.
എല്ലാ പേടി എന്ത്? എന്ത് പേടി? ഇനി അങ്ങനെ
പേടിയോ? പേടി എന്താന്നോ? ഒരു വിശ്വാസിയുടെ പേടി എന്താ നിങ്ങൾ എന്നോട് ചോദിക്കണേ?
അതാ ഞാൻ അങ്ങനെ ഇന്ന് പറയുന്നുണ്ട്, എന്റെ കാണാൻ ഒരുപാട് പ്രായം കുറവാ, അതുകൊണ്ട് പറയുന്ന.
അല്ല, ഞാൻ ചോദിക്കണത് നിങ്ങള് വിശ്വാസിക്ക് പേടി ഇല്ലാന്നാണ് നിങ്ങൾ പറയുന്നത്.
പിന്നെ നമ്മള് നല്ല ബന്ധമാക്കിയല്ലോ, അതുകൊണ്ട് പറയുന്ന.
വിശ്വാസി എന്ത് പേടിക്കുന്നു എന്നാണ് നിങ്ങൾ ചോദിക്കണേ?
ആ
എന്താ കഥ? ആയിക്കോട്ടെ, എന്തായാലും ശരി എന്നാ.
എങ്ങനെ? ആ അങ്ങ
ശരി ശരി. ശരി.